ബാങ്ക് ഓഫ് ബറോഡയിലെ രണ്ടായിരത്തി എഴുന്നൂറോളം ഒഴിവുകൾ വന്നിരിക്കുകയാണ്. ബാങ്ക് ഓഫ് ബറോഡയിലെ അപ്രന്റീസ് തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. ആകെ രണ്ടായിരത്തി എഴുന്നൂറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ബറോഡ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഒന്നാണ്. കേരളത്തിൽ അമ്പത്തിരണ്ട് ഒഴിവുകളാണുള്ളത്. പ്രായപരിധി വരുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി നേടിയിരിക്കണം. ബാങ്ക് ഓഫ് ബറോഡയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ മുൻപ് അപ്രന്റീസായി ജോലി ചെയ്തവർക്ക് അപേക്ഷിക്കാനാവില്ല. അപേക്ഷകർ ബാങ്ക് ഓഫ് ബറോഡ നടത്തുന്ന പരീക്ഷയിൽ ഹാജരാകണം. ഒരു മണിക്കൂർ നീളുന്ന ടെസ്റ്റിൽ നൂറ് മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടാകുക. എഴുത്തു പരീക്ഷ വിജയിക്കുന്നവർക്ക് പ്രാദേശിക